സിനിമാ ലോകത്തു നിന്നും വരുന്ന നടിമാരുടെ അനുഭവങ്ങൾ പലപ്പോഴും പുറം ലോകത്തിന് വളരെ വൈകിയാണ് അറിയാൻ കഴിയുന്നത്. മോഹിനി തുറന്നു പറഞ്ഞ സംഭവം അതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ്. കണ്മണി എന്ന ചിത്രത്തിലെ ഒരു ഗാനരംഗത്തിൽ സ്വിംസ്യൂട്ടിൽ അഭിനയിക്കാൻ സംവിധായകൻ ആർ കെ ശെൽവമണി നിർബന്ധിച്ചതാണെന്ന് അവർ പറഞ്ഞപ്പോൾ അത് വെറും ഒരു സിനിമാ സംഭവം മാത്രമാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അത് സ്ത്രീകളുടെ സമ്മതമില്ലാതെ സിനിമാ മേഖലയിൽ ഉണ്ടാക്കുന്ന ചൂഷണങ്ങളുടെ പ്രതീകമായി മാറിയിരിക്കുകയാണ്. സിനിമയുടെ കഥയ്ക്കോ വികാരത്തിനോ വലിയ പങ്കില്ലാത്ത രംഗങ്ങൾക്ക് വേണ്ടി നടിമാരെ അസ്വസ്ഥാവസ്ഥയിലാക്കി അഭിനയിപ്പിക്കുന്നത് അവരുടെ വ്യക്തിഗത ജീവിതത്തെയും മാനസികാരോഗ്യത്തെയും ബാധിക്കുന്ന ഒരു കാര്യമാണ്. മോഹിനിയുടെ വെളിപ്പെടുത്തൽ സിനിമാ മേഖലയിലെ അധികാര ബന്ധങ്ങൾക്കും പുരുഷാധിപത്യവും വെളിപ്പെടുത്തുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. മോഹിനി പറഞ്ഞതനുസരിച്ച് തന്റെ ജീവിതത്തിലെ ഏറ്റവും വേദനാജനകമായ അനുഭവങ്ങളിൽ ഒന്നായിരുന്നു കൺമണിയിലെ ആ രംഗം. അവർ കരഞ്ഞുകൊണ്ട് തന്നെ വേഷം ചെയ്തുവെന്ന് പറഞ്ഞപ്പോൾ സിനിമാ മേഖലയിലെ നിർബന്ധിതമായ ഗ്ലാമർ രംഗങ്ങളുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ ഇപ്പോൾ പൊതുജനങ്ങൾക്ക് കഴിയുകയാണ്. ഒരാളുടെ വ്യക്തിപരമായ തീരുമാനങ്ങൾക്ക് പോലും മാനിക്കാത്ത രീതിയിൽ സിനിമയുടെ പേരിൽ സമ്മർദ്ദം ചെലുത്തുന്നത് ഒരു തൊഴിൽ മേഖലയിൽ അനുവദനീയമായിട്ടുള്ളൊരു കാര്യമല്ല. സിനിമയെ കലാരൂപം എന്ന നിലയിൽ വിലയിരുത്തുന്നവർക്ക് ഇത്തരം അനുഭവങ്ങൾ തുറന്നു പറയുമ്പോൾ അത് സിനിമാ മേഖലയെ പറ്റിയുള്ള ധാരണകളെ മാറ്റാൻ തന്നെ സഹായിക്കുന്നുണ്ട്. അഭിനയിക്കേണ്ടി വന്നാലും അത് അവരുടെ മനസ്സിൽ ഇന്ന് വരെ ഒരിക്കലും മാഞ്ഞു പോകാത്ത മുറിവായി തന്നെ തുടരുന്നുവെന്ന് അവർ വ്യക്തമാക്കുകയാണ്. ഉടൽ തുഴുവ എന്ന ഗാനരംഗത്തിലാണ് അവരെ സ്വിംസ്യൂട്ടിൽ അഭിനയിക്കാൻ നിർബന്ധിച്ചതെന്നും അവർ പറയുകയാണ്. അതിനുള്ള ഒരുക്കങ്ങൾ തന്നെ അവരെ അസ്വസ്ഥമാക്കിയിട്ടുണ്ടായിരുന്നു. നീന്താൻ അറിയാത്ത അവസ്ഥയിൽ പുരുഷ പരിശീലകരുടെ മുന്നിൽ സ്വിംസ്യൂട്ട് ധരിച്ച് പഠിക്കേണ്ടി വന്നത് അവർക്ക് വലിയ മാനസിക സംഘർഷമായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അഭിനയത്തിന്റെ പേരിൽ തന്നെ സാധാരണ ജീവിതത്തിൽ ഒരിക്കലും ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യേണ്ടി വന്നപ്പോൾ അവരുടെ ആത്മാഭിമാനത്തിനും മാനസികാരോഗ്യത്തിനും ദോഷകരമായ ആഘാതമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് കാരണം അര ദിവസത്തോളം ചിത്രീകരണം മുടങ്ങി. എന്നാൽ പിന്നീട് സംവിധായകന്റെ നിർബന്ധത്താൽ അവർ മനസ്സില്ലാ മനസ്സോടെ തന്നെ ആ രംഗം പൂർത്തിയാക്കുകയായിരുന്നു. സിനിമാ മേഖലയിൽ അഭിനയിക്കുമ്പോൾ ഒരാൾ ഇല്ല എന്ന നിലപാട് പോലും പലപ്പോഴും അംഗീകരിക്കപ്പെടുന്നില്ലെന്നതിന്റെ തെളിവായി ഇത് മാറുകയാണ്. അവരിങ്ങനെയാണ് പറയുന്നത്. പിന്നീട് ഊട്ടിയിൽ വീണ്ടും ചിത്രീകരണം വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ താൻ തുറന്നു പറഞ്ഞ് നിരസിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനകം തന്നെ തന്റെ മനസ്സിന് വലിയ സമ്മർദ്ദമുണ്ടാക്കിയ രംഗം വീണ്ടും ചെയ്യാൻ തയ്യാറല്ലെന്ന് അവർ വ്യക്തമാക്കുകയായിരുന്നു. എന്നാൽ അണിയറ പ്രവർത്തകർ സിനിമ മുന്നോട്ട് പോകില്ലെന്ന് പറഞ്ഞപ്പോൾ അത് അവരുടെ പ്രശ്നമാണെന്നും താൻ ഇനി സമ്മതിക്കില്ലെന്നും അവർ വ്യക്തമാക്കി ഉറച്ചു നിൽക്കുകയായിരുന്നു. ഒരു സ്ത്രീ തന്റെ ജീവിതത്തിലും തൊഴിൽ മേഖലയിലും സ്വന്തം തീരുമാനങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ഒരു ധൈര്യമായിരുന്നു ഇത്. സിനിമാ ലോകത്ത് ഇത്തരം നിലപാടുകൾ എടുത്താൽ പലപ്പോഴും അവസരങ്ങൾ നഷ്ടമാകാറുണ്ട്. എങ്കിലും മോഹിനി തന്റെ മാനസികാരോഗ്യത്തിനും ആത്മാഭിമാനത്തിനും മുൻഗണന നൽകിയതായി അവരുടെ പ്രതികരണങ്ങളിൽ നിന്നും തന്നെ നമുക്ക് വ്യക്തമാകും. മോഹിനിയുടെ വെളിപ്പെടുത്തലുകൾ തമിഴ് സിനിമയിലെ തൊണ്ണൂറുകളിലെ ഗ്ലാമർ കാലഘട്ടത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരുന്നതായിരുന്നു. കഥയുമായി ബന്ധപ്പെട്ടെങ്കിലും സിനിമയ്ക്ക് കൊമേഴ്ഷ്യൽ ഭംഗി നൽകാൻ നടിമാരെ പലപ്പോഴും അവരുടെ സമ്മതമില്ലാതെ ഗ്ലാമറസായി അവതരിപ്പിക്കുകയായിരുന്നു. പല നടിമാരും അവരുടെ കരിയറിനുള്ള ഭയം മൂലം ഇത്തരം അനുഭവങ്ങൾ തുറന്നു പറയാതിരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം പോലും മോഹിനി അതിനെ തുറന്നു പറയുന്നത് അത് അവരുടെ ജീവിതത്തിൽ എത്രത്തോളം വലിയ ആഘാതമുണ്ടാക്കി എന്നതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ്. ഒരു കലാരൂപത്തിന്റെ പേരിൽ സ്ത്രീകളുടെ സ്വകാര്യതയും സ്വാതന്ത്ര്യവും അവഗണിക്കപ്പെടുന്നത് ഇന്ന് സമൂഹത്തിൽ ശക്തമായി ചോദ്യം ചെയ്യപ്പെടേണ്ട വിഷയങ്ങളാണ്.